ഹിജാബ് അടക്കമുള്ള ഇസ്ലാമിക വസ്ത്രങ്ങൾക്ക് താജിക്കിസ്ഥാനിൽ നിരോധനം ഏർപ്പെടുത്തി. നിരോധന നിയമത്തിന് താജിക്കിസ്ഥാൻ പാർലമെന്റ് അനുമതി നൽകിയതിനെ തുടർന്നാണ് ഈ ഔദ്യോഗിക നടപടി. റംസാൻ, ബക്രീദ് ദിനങ്ങളിൽ ഉള്ള ആഘോഷങ്ങൾക്കും വിലക്ക് ബാധകമാണ്. താജിക്കിസ്ഥാൻ പാർലമെന്റ് ഉപരിസഭയാണ് നിയമം പാസാക്കിയത്. ബക്രീദിനും റംസാനും കുട്ടികൾ വീടുകൾ കയറിയിറങ്ങി ആശംസ നേരുന്ന അനുഷ്ഠാന രീതികൾക്കും വിലക്ക്. ഇത്തരം ഇസ്ലാമിക രീതികൾ കുട്ടികൾ പിന്തുടർന്നാൽ അത് കുട്ടികളുടെ വിദ്യാഭ്യാസത്തെയും സാധാരണ ജീവിതത്തെയും ദോഷകരമായി ബാധിക്കും. കുട്ടികൾക്ക് മികച്ച വിദ്യാഭ്യാസവും സുരക്ഷയും ഉറപ്പാക്കുന്നതിനാണ് ഇത്തരത്തിലുള്ള ഒരു നിയമം ഭരണകൂടം നടപ്പിലാക്കിയത്. മതത്തിന്റെ രീതികൾ പിന്തുടരാൻ ആളുകളെ നിർബന്ധിക്കാൻ പാടില്ല എന്ന നിർദ്ദേശവും മതപണ്ഡിതന്മാർക്ക് നൽകിയിട്ടുണ്ട്. രാജ്യത്ത് തൊണ്ണൂറ്റിയെട്ട് ശതമാനവും മുസ്ലിം ജനവിഭാഗമാണ് ഉള്ളത്. വിദ്യാർത്ഥികൾ സ്കൂളിൽ മതവസ്ത്രം ധരിച്ച് എത്തുന്നതിന് രണ്ടായിരത്തി ഏഴ് മുതൽ വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. പിന്നീട് പൊതുസ്ഥലത്ത് മതവസ്ത്രങ്ങൾ ഉപയോഗിക്കുന്നതിനും വിലക്ക് ബാധകമായി. ഹിജാബ് നിരോധനത്തിനെതിരെ മതപണ്ഡിതന്മാരും തീവ്ര ഇസ്ലാമികവാദികളുമൊക്കെ എതിർപ്പുമായി രംഗത്തുണ്ട്. ഇത്തരം പ്രതിഷേധങ്ങളെ ഭരണകൂടം അടിച്ചമർത്താൻ തന്നെയാണ് സാധ്യത.